എടാ, നിന്നെ അന്വേഷിച്ച് നിന്റെ വീട്ടിൽ ചെന്നപ്പോ നിന്റെ വീട്ടുകാർക്ക് പോലും അറിയില്ല നീ എവിടെയാന്നുള്ള കാര്യം.
രാഘവ, ഞാൻ രാഘവനെ കാണാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
ഉവ്വ.
പൈസ ഇല്ലാത്തതുകൊണ്ടല്ലേ രാഘവ?
അയ്യോടാ.
പൈസ ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ട് തരൂല എന്ന് അറിഞ്ഞുകൂടെ രാഘവ? ആ.
അല്ലെങ്കിൽ നീയൊക്കെ ഊളയാടാ.
ഏ?
എടാ രാഘവ, നിന്റെ നാക്കിന് എല്ലില്ലാണ്ടായാലേ നിന്റെ എല്ലിന്റെ എണ്ണം കൂടും.
ആ ആ
രാഘവന്റെ എല്ലൊടിക്കാൻ നീയൊന്നും ആയിട്ടില്ലടാ.
നിന്റെ ഗുണ്ടായിസൊന്നും ഇവിടെ വേണ്ട.
ആ
ദേ ഇവൻ പൈസ തരും, അതും ഇവന് സൗകര്യമുള്ളപ്പോ.
ഏ?
ഇപ്പൊ നീ പോടാ.
പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മേടിക്കാനും രാഘവൻ അറിയാം.
നീ വാങ്ങും എന്റെ കയ്യിന്ന്.
എന്നാ വാടാ വാടാ.
ആരണ്ട് വന്ന് എന്റെ ഭാഗ്യത്തിന്. ഏ, അത് ഉണ്ടക്കണ്ണങ്ങായില്ലേ?
രാഘവ, നീ ആരുടെ ബലത്തിലാണ് ഇവിടെ കിടന്ന് ഞെളിയുന്നോന്ന് എനിക്കറിയാം. നിന്നെ നിന്റെ ആ പലിശക്കാരൻ പത്മനാഭനെയും ഉണ്ടല്ലോ തീർക്കാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, പല തവണ വാങ്ങി വെച്ചതാ. നീ ഇനി ഇവിടെ കിടന്ന് കൊരച്ചാലുണ്ടല്ലോ, ആ മുക്ക് നിന്നെ ചവിട്ടി നിന്റെ എല്ല് ഞാൻ ഓടിക്കും.
ഈ പറഞ്ഞതിനുള്ള മറുപടി ഇത് അവിടുന്ന് കിട്ടും.
അയ്യോ, കഴുത്തറപ്പ് പത്മനാഭനോ?
ഇത് പത്മനാഭൻ, കഴുത്തറപ്പൻ പത്മനാഭൻ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഹാജിയാർ കോട്ടത്തറയുടെ അംബാനിയാണെങ്കിൽ പത്മനാഭൻ അദാനിയാണ്. നാട്ടിലെ ഒരേ ഒരു പലിശക്കാരൻ. അങ്ങനെ പലിശയും കൂട്ടുപലിശയും എല്ലാമായി പത്മനാഭൻ കോട്ടത്തറ മുഴുവൻ പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു.
പിള്ളേരെത്തിയോടാ? ഹാജിയാരെ, ഈ പത്മനാഭന്റെ തിരുമുറ്റത്ത് വന്ന് ആരെങ്കിലും പണം കടം ചോദിച്ചാല് ഈ പത്മനാഭൻ അതങ്ങ് കൊടുക്കും. അതെന്റെ ഒരു ശീലമാ. പിന്നെ വാങ്ങിച്ച പണം തിരിച്ചു തന്നില്ലെങ്കിലേ ഞാൻ അവനെ ഞെടുക്കുകയും ചെയ്യും. അതും എന്റെ ഒരു ശീലമാ. അതിനിടെ വന്ന് കേറണ്ട ഹാജിയാര്.
ഓ.